ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശഅബാൻ മാസത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാത്ത് ചൊല്ലണമെന്നുള്ള നിയമം നമുക്ക് അവതരിക്കുന്നത്. സൂറത്തുൽ അഹ്സാബിലെ 56-ാമത്തെ ആയത്ത്, ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമ. ഈ ആയത്ത് അവതരിക്കുന്നത് ശഅബാൻ മാസത്തിലാണ്. അള്ളാഹും അവന്റെ മലക്കുകളും നബിയുടെ മേൽ സലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളും ആ നബിയുടെ മേൽ സലാത്ത് ചൊല്ലുകയും സലാം ചൊല്ലുകയും വേണം എന്നാണ് ആയത്തിനർത്ഥം. അള്ളാഹു ചെയ്യുന്നുണ്ട്, മലക്കുകളും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യണമെന്ന് നമ്മളോട് കൽപ്പിക്കപ്പെട്ട ഏക കാര്യം ഈ സ്വലാത്താണ്. അള്ളാഹു സലാത്തില്ല എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് അള്ളാഹു പറയുന്നു എന്നല്ല. അള്ളാഹു സലാത്തില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിക്ക് റഹ്മത്ത് ചെയ്യുന്നു, അനുഗ്രഹം ചെയ്യുന്നു, നബിയെ അള്ളാഹു പ്രശംസിക്കുന്നു, നബിയെ അള്ളാഹു സഹായിക്കുന്നു എന്നൊക്കെയാണ് അള്ളാഹു സലാത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞതിനർത്ഥം. മലക്കുകൾ സലാത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നബിയുടെ ദൗത്യം വിജയിക്കാൻ വേണ്ടി, നബിയുടെ ദീൻ ഉയർന്നു കാണാൻ വേണ്ടി മലക്കുകൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നാണ് അതിനർത്ഥം. നമ്മൾ സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ നമ്മൾ നബിക്ക് വേണ്ടി സല്ലല്ലാഹു അലാ മുഹമ്മദ്, ആ സലാത്ത് നബിക്ക് വേണ്ടി ചെല്ലുക എന്നാണ്. ഈ ആയത്ത് അവതരിച്ച സമയത്ത് സഹാബാക്കളിൽ ചിലർ വന്ന് നബിയോട് ചോദിച്ചു, യാ റസൂലുള്ളാഹ് അറഫന കൈഫ നുസല്ലിമു അലൈക, താങ്കൾക്ക് എങ്ങനെയാണ് സലാം ചെല്ലേണ്ടത് എന്ന് ഞങ്ങൾക്കറിയാം. അസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് എന്നാണ് സലാം ചെല്ലേണ്ടത്. എന്നാൽ ഫ കൈഫ നുസല്ലി അലൈക, എങ്ങനെയാണ് സലാത്ത് ചെല്ലേണ്ടത്? അത് താങ്കൾ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ലല്ലോ. സലാത്ത് ചെല്ലാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് സലാത്ത് ചെല്ലേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിമിയ സലാത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ എന്ന് മുതൽ അവസാനം വരെ ഇബ്രാഹിമിയ സലാത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇങ്ങനെയാണ് എൻ്റെ മേൽ സലാത്ത് ചെല്ലേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. സലാത്ത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സലാത്ത് ചെല്ലൽ നിർബന്ധമാണ്. ഇതിൽ ആർക്കും ലോകത്ത് തർക്കമില്ല. എന്നാൽ ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയുന്നതും അഹ്മദ് ബിൻ ഹംബലിന്റെ അഭിപ്രായത്തിൽ എല്ലാ നിസ്കാരത്തിലും സലാത്ത് ചെല്ലൽ നിർബന്ധമാണ്. നബിയുടെ മേൽ സലാത്ത് ചെല്ലാതൊരു നിസ്കാരം ശരിയാവില്ല. അബൂ ഹനീഫയുടെ അഭിപ്രായത്തിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സലാത്ത് നിർബന്ധമായിട്ടുണ്ടായിരിക്കൽ എന്ന് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇങ്ങനെ നന്നായി സന്തോഷിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ, മുഖം പ്രസന്നമായിരിക്കുന്ന ഒരവസ്ഥയിൽ ഒരു സഹാബി കടന്നു എന്ന് നബിയോട് ചോദിച്ചു, നബിയെ എന്താണെന്ന് വല്ലാത്ത സന്തോഷം, വല്ലാതെ മുഖം പ്രസന്നമായിരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ മേൽ ഒരാളൊരു സലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ മേൽ 10 സലാത്ത് ചെല്ലും. അങ്ങനെ ഒരു നിയമം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടിയിരിക്കുകയാണ്. ഒരു സലാത്ത് എനിക്ക് ചെല്ലുമ്പോൾ 10 സലാത്ത് അള്ളാഹു അവന് വേണ്ടി തിരിച്ചു ചെല്ലും എന്ന് പറഞ്ഞാൽ 10 നന്മ അള്ളാഹു സലാത്ത് ചെല്ലുന്ന ആൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ സന്തോഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. കൂടാതെ ഒരു 2 മലക്കിനെ അള്ളാഹു എൻ്റെ കൂടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആര് എപ്പോൾ എനിക്ക് വേണ്ടി സലാത്ത് ചൊല്ലിയാലും ഈ 2 മലക്കുകളും പറയും, പടച്ചോനെ അവന് നീ പുറത്തു കൊടുക്കണേ, നബിക്ക് വേണ്ടി സലാത്ത് ചൊല്ലിയവന് പുറത്തു കൊടുക്കണേ എന്ന മലക്കുകൾ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് സർവ്വ മലക്കുകളും ആമീൻ പറയുകയും ചെയ്യും. അതുകൊണ്ട് വലിയ അനുഗ്രഹമാണ് നബിയുടെ മേൽ നമുക്ക് സലാത്ത് ചെല്ലാൻ വേണ്ടി കിട്ടുന്ന അവസരങ്ങൾ. അൽ ബഖീലു മൻ ദുക്രിതു ഇൻദഹു വലം യുസല്ലി അലൈഹി. യഥാർത്ഥത്തിൽ പിശുക്കൻ എന്ന് പറഞ്ഞാൽ പൈസ ചെലവാക്കാത്തവനല്ല, എൻ്റെ പേര് കേട്ടിട്ട് സലാത്ത് ചെല്ലാത്തവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സലാത്ത് എല്ലാത്തിനും പരിഹാരമാണ്. മാനസിക ടെൻഷനുകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാത്തിനും സലാത്ത് പരിഹാരമാണ്. സലാത്ത് അധികരിപ്പിക്കുമ്പോൾ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഖൈറുകളും ബറക്കത്തുകളൊക്കെ ചെയ്യുന്നതിന് കാരണമായി തീരും. നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.